ആരും സഹായിപ്പാനില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടരുത്. അവരെ സഹായിപ്പാൻ കർത്താവ് വരും. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: ഇസ്രായേലിന്റെ കഷ്ടത എത്രയും കഠിനം, സ്വതന്ത്രനോ അസ്വതന്ത്രനോ ഇല്ല, അവരെ സഹായിപ്പാൻ ആരുമില്ല എന്ന് യഹോവ കണ്ടപ്പോൾ യോവാശിന്റെ മകനായ യൊരോബയാമിനെ കൊണ്ട് ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുകയാണ്. അതേ പ്രിയരെ, ആരും സഹായിപ്പാനില്ലെന്ന് ദൈവം കണ്ടു. അപ്പോൾ ദൈവം അവരെ സഹായിച്ചു. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവെങ്കിൽ നിന്ന് എനിക്ക് സഹായം വരുന്നു. കർത്താവ് നിങ്ങളെ സഹായിക്കും. ഈ സഹായിപ്പാൻ ദൈവം എഴുന്നേൽപ്പിച്ച രാജാവ് നല്ല രാജാവൊന്നുമല്ല. യൊരോബയാം കഠിന ഹൃദയമുള്ള രാജാവാണ്, ദുഷ്ടനായ രാജാവാണ്. ആ ദുഷ്ടനായ രാജാവിനെ തന്റെ ജനത്തിനു വേണ്ടി അനുകൂലമായി പ്രവർത്തിച്ചു. ആരും നിങ്ങളെ സഹായിപ്പാനില്ലെന്നോർത്ത് ഭാരപ്പെടരുത്. കർത്താവ് നിങ്ങളെ സഹായിക്കാൻ തുടങ്ങുമ്പോൾ, കർത്താവ് നിങ്ങളെ സഹായിക്കുമ്പോൾ പ്രതികൂലമായിരിക്കുന്ന സാഹചര്യങ്ങൾ വരെ നിങ്ങൾക്ക് അനുകൂലമായി മാറും. അതുകൊണ്ട് ആരും സഹായിക്കാൻ ഇല്ലെന്നോർത്ത് ഭാരപ്പെടുന്നവരോട് പറയുന്നു, കർത്താവ് നിങ്ങളെ സഹായിക്കും.